ഹായ് ഹലോ എവ്രി വൺ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു മോർണിംഗ് വ്ളോഗാട്ടോ. ഞാൻ എണീറ്റപ്പം തന്നെ എൻ്റെ കൂടെ ഒരാൾ എണീറ്റുണ്ടായിരുന്നു, നമ്മുടെ ഐറ മോള്. അവളാണ് ഈ വീട്ടിൽ ആദ്യം എണീക്കണ ആൾ. ചെറിയ കുട്ടികളുടെ വീട്ടിലൊക്കെ ഇതായിരിക്കും അല്ലേ അവസ്ഥ. ഈ 3 മണിക്ക് ശേഷമുള്ളൊരു സമയമുണ്ടല്ലോ, ആ സമയത്താണ് ഈ ചെറിയ കുട്ടികൾ ഏറ്റവും കൂടുതൽ കളിയും ചിരിയൊക്കെ ഇങ്ങനെ തുടങ്ങുന്നത്. ഇത് കാണാൻ തന്നെ എന്ത് രസമല്ലേ. അങ്ങനെ അവളെ ബെഡിലൊക്കെ കിടത്തി ബ്രഷ് ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോഴാണ് പുള്ളിക്കാരി അപ്പിട്ടിട്ടുണ്ടോ എന്നൊരു സംശയം. പിന്നെ ആകെ ഒരു സമാധാനം, പുതിയ പാമ്പേഴ്സ് അല്ലല്ലോ, മാറ്റാനുള്ള അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാനുള്ള പാമ്പേഴ്സാണല്ലോ, അതാണ് ആകെയുള്ള സമാധാനം. പുതിയ പാമ്പേഴ്സിലെങ്ങാനും അപ്പിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ പൊന്നോ, പിന്നെ അത് മതി സങ്കടം. പാമ്പേഴ്സ് വാങ്ങി വാങ്ങി കുടുംബം പണയം വെക്കേണ്ട അവസ്ഥയാണ്. എന്നെപ്പോലെ ചിന്തിക്കുന്ന അമ്മമാരാണോ നിങ്ങളും? കമൻറ്റ് ചെയ്യണേ. അങ്ങനെ പല്ലൊക്കെ തേച്ച് വന്നാൽ പിന്നെ അടുത്ത ടെൻഷൻ, ഇന്ന് എന്തുണ്ടാക്കും, ഇന്ന് രാവിലെ എന്താ കഴിക്കാൻ ഉണ്ടാക്കുക, ഉച്ചക്കത്തേക്ക് എന്താ, വൈകിട്ടത്തെ എന്താ, രാത്രി എന്താ. എല്ലാ വീട്ടിലെ അമ്മമാരുടെ ടെൻഷൻ ഇതായിരിക്കും അല്ലേ. വല്ലാത്തൊരു ടെൻഷനാണത്. എന്തായാലും വേണ്ടില്ല, 2 മുട്ട എടുത്ത് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഒരു ദിവസം ഒരു മുട്ട കഴിച്ചാൽ നമ്മൾ മനുഷ്യന് വേണ്ട ഒരു ദിവസത്തെ കലോറി കിട്ടുമെന്നാണ് പറയുന്നത്. ചെറിയ കുട്ടികൾക്കൊക്കെ മുട്ട പുഴുങ്ങി കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ ആമോൾക്ക് എപ്പോഴും മുട്ട പുഴുങ്ങി കൊടുക്കാറുണ്ട്. അങ്ങനെ മുട്ട പുഴുങ്ങാനുള്ള വെള്ളമൊക്കെ എടുത്ത് മുട്ടയൊക്കെ അടുപ്പത്തിട്ടു. ആ സമയത്താണ് ഐറമോൾ കരച്ചിൽ തുടങ്ങിയത്. അവൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, അവൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് കരയുവാണ്. അങ്ങനെ അവളെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ടു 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 എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കണതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഐറമോളുടെ സൗണ്ട് കേട്ടിട്ട് നമ്മളുടെ ഐറിൻ മോളും വന്നു. ഐറിൻ നമ്മൾ ആമി എന്നാട്ടോ വിളിക്കാറ്, ഐറനെ ആലിയ എന്നാണ് വിളിക്കാറ്. അങ്ങനെ ഞാനും ആമി മോളും കൂടി ആലിയ മോളെ തൊട്ടിലിട്ട് പാട്ട് പാടി ഉറക്കാൻ പോവാണ്. കൊക്കര കൊക്കര കോഴിക്കുഞ്ഞേ, ചക്കര മാവിലെ തത്തപ്പെണ്ണേ, ഒച്ച വെക്കല്ലേ ഒച്ച വെക്കല്ലേ, കൊച്ചിളം ബീവിക്ക് കാത് കുത്ത്, ഇന്ന് കൊച്ചിളം ബീവിക്ക് കാത് കുത്ത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. ആലിയമോൾ ഉറക്കി വന്നപ്പോഴത്തേക്ക് മുട്ടയൊക്കെ ഒരു പരുവായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാനുള്ള തേങ്ങ ചിരകി. അപ്പോഴേക്ക് ചായയും സെറ്റാക്കി. ബോച്ചേട്ടിയാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്.
ചിരകി വെച്ച തേങ്ങ കണ്ടപ്പോഴത്തേക്ക് ആമി മോള് പല്ലൊന്നും തേക്കാണ്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് വേണമെന്നും പറഞ്ഞ് അത് കഴിച്ചു. നിങ്ങളെ വീട്ടിൽ ഇതുപോലെ തേങ്ങ കഴിക്കുന്ന കുട്ടികളുണ്ടോ? കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും ശർക്കരയും ഉപ്പും ആട്ടപ്പൊടിയും വെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ബാറ്റർ തയ്യാറാക്കി. രാവിലെ ഒരു പാട്ടൊക്കെ പാടി ഇങ്ങനെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര മൈൻഡ് റിലാക്സ് ആയിരിക്കും. അന്നത്തെ ദിവസം നല്ല പോസിറ്റീവായിട്ടുള്ളൊരു വൈബും കിട്ടും നമുക്ക്. ഞാനിപ്പോൾ പാടുന്ന പാട്ട് അല്ലിയാമ്പൽ കടവിലന്നരയ്ക്ക് വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. ആ പാട്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ് ഈ ഓൾഡ് മാപ്പിളപ്പാട്ട്, അതുപോലെ ഓൾഡ് സിനിമാ പാട്ടൊക്കെ. അടുത്ത ദോശ ഉണ്ടാക്കാൻ നിന്നപ്പോഴത്തേക്ക് ആമിമോൾ വിളിച്ചു, ഉമ്മച്ചി എനിക്ക് മാഷാൻ ബെയർ വെച്ചതായോ എന്ന് പറഞ്ഞു. അവൾക്ക് മാഷാൻ ബെയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവളെ പോലെ തന്നെ ഒരു കുസൃതി പെണ്ണാണ് ആ മാഷ. അവൾക്ക് മാഷയുടെ കേക്ക് വേണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ബർത്ത്ഡേക്ക് മാഷയുടെ കേക്കൊക്കെ പോയി ഓർഡർ ചെയ്ത് കട്ട് ചെയ്ത് തിന്ന ആളാണ് അവൾ. മാഷ ആൻഡ് ബെയർ എനിക്കും ഇഷ്ടമായിട്ട്, നമ്മളിത് കണ്ട് നമുക്കും ഇഷ്ടപ്പെടും. അതിനിടയ്ക്ക് ഞാൻ ആലിയമോളെ പോയി ഒന്ന് ചെക്ക് ചെയ്യും, ഉണർന്ന് കിടക്കുവാണോ, കഴുത്ത് പുറത്ത് ഇട്ടോ, ശ്വാസം കിട്ടുന്നുണ്ടോ, മൂക്കടഞ്ഞിട്ടാണോ കിടക്കുന്നത്. എല്ലാ അമ്മമാരുടെ ടെൻഷനായിരിക്കും അല്ലേ? കുട്ടികളെ ഉറക്കി കിടത്തിയാൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യില്ലേ, മൂക്കിലൊക്കെ ഇങ്ങനെ കൈ വെച്ചിട്ട് ശ്വാസം കിട്ടുന്നുണ്ടോയെന്ന്. ചെക്കിങ് ഇത്തിരി കൂടിപ്പോയതുകൊണ്ടാണോ ആവോ ആൾ പെട്ടെന്ന് ഉറക്കത്തുനിന്ന് എണീറ്റു. അവളെ ഞാനും ആമിമോളും കളിപ്പിക്കുക. ഞാൻ എന്താ ചെയ്യണത് അതൊക്കെ ആമിമോളും ചെയ്യും. അവൾ താത്തറോളം ഇറക്കും അവിടെ, താത്തയെന്നും പറഞ്ഞ് നടക്കുവാണ്. ഞാൻ കൈ പിടിച്ചാൽ അവൾ കൈ പിടിക്കും, ഞാൻ കവളത്ത് പിടിച്ചാൽ അവൾക്ക് കവളത്ത് പിടിക്കണം, മൂക്ക് പിടിച്ചാൽ അപ്പോൾ അവൾക്ക് മൂക്കത്ത് പിടിക്കണം. അങ്ങനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ അനിയത്തി കുട്ടീനെ. അവർ രണ്ടുപേരും ഭയങ്കര കൂട്ടാണ്. ഗൈസ്, ഇതോടെ ഞങ്ങളുടെ രാവിലത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനി ഉച്ചക്കത്തേക്ക് നോക്കണം.
മാഷാൻ ബെയറൊക്കെ കണ്ട് ആമി മോളും ഞാനും ഭക്ഷണമൊക്കെ കഴിക്കാനിരുന്നു. ആമി മോള് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അഭിപ്രായമൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്തുണ്ടാക്കിയാലും അവൾ നല്ല അഭിപ്രായം പറയും. അവളാണ് ആകെ നല്ല അഭിപ്രായം പറയുന്ന ആൾ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയുമായി കാണാം. ബൈ, ടാറ്റാ.